ഹായ് ഗൈസ്, അപ്പോൾ ക്രിസ്മസ് ഡെക്കർ ഷോപ്പിംഗ് എവിടെ നിന്ന് ചെയ്യുമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരുന്നപ്പോഴാണ് നേരെ നമ്മുടെ ട്രിവാൻഡ്രം ചാല മാർക്കറ്റിലോട്ട് വെച്ച് പിടിച്ചത് ഗൈസ്. അവിടെ ചെന്നപ്പോൾ ഒരു രക്ഷയുണ്ടായിരുന്നില്ല ഗൈസ്. ക്രിസ്മസ് ഡെക്കർ ഐറ്റംസ് അടിപൊളി അഫോർഡബിൾ റേഞ്ചിലാണ് ഇവിടെ കിട്ടുന്നത് ഗൈസ്. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് ആ, ഇവിടെ കിട്ടുന്നത്. ഞാനപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനും അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഗൈസ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ക്രിസ്മസ് ട്രീ മാത്രമല്ല ഗൈസ്, നിങ്ങൾക്ക് വാൾ ഡെക്കർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒത്തിരി സാധനങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇവിടുത്തെ ഷോപ്പിൽ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം കുറച്ച് പ്രോഡക്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ക്രിസ്മസ് ട്രീ ചെറുതായതുകൊണ്ട് അതിലിടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വലിയ ക്രിസ്മസ് ട്രീ വെക്കുന്നവർക്കും ചെറിയ ക്രിസ്മസ് ട്രീ വെക്കുന്നവർക്കും പുൽക്കൂട് സെറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അകമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട് ഗൈസ്. അത് മാത്രമല്ല ചില ചില വെറൈറ്റി സാധനങ്ങൾ ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയായിരുന്നു. നമുക്ക് ഹോൾസെയിലായും റീറ്റെയിലായും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു ഗൈസ്. ഇതിനിടയ്ക്ക് ഞാനൊരു അടിപൊളി സാധനം കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, സ്നോമാൻ. ഇതാണ് ഗൈസ് അത്, ലൈറ്റ് കത്തുന്ന സ്നോമാൻ. അപ്പോൾ ഇതും ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലാസസ്, സാന്റാക്ലോസിൻ്റെ ചെറുത് വലുത് അങ്ങനത്തെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു. മാത്രമല്ല ഗൈസ്, നമുക്ക് വീടിൻ്റെ അകത്ത് അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് ഗൈസ്. പിന്നെ നമുക്ക് സ്റ്റാർ, പിന്നെ ഒത്തിരി ഐറ്റംസ് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒത്തിരി ഐറ്റംസ് ഉണ്ട് ഗൈസ്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാനപ്പോൾ. പിന്നെ ചെറിയ ക്രിസ്മസ് ട്രീ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ സാധനങ്ങളും എടുത്തിട്ട് ആ, അവിടുത്തെ സാധനങ്ങളെല്ലാം ഒന്ന് കവർ ചെയ്തു. പിന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല ഗൈസ്, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഞാനങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വിട്ടോളൂ. ലൊക്കേഷൻ വരുന്നത് വേറെ എവിടെയല്ല, ഞങ്ങളുടെ സ്വന്തം ട്രിവാൻഡ്രം ചാല മാർക്കറ്റിനുള്ളിൽ റൂബി നഗറിലാണ് ഗൈസ് വരുന്നത്. അപ്പു സ്റ്റോറാണ്. സ്റ്റോറിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. Okay, bye guys.